എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ മൂന്നാല് ദിവസമായി ഞാൻ എല്ലാം ചെയ്തിട്ട്, കാരണം തിരക്കുണ്ട്, എല്ലാ ദിവസവും തിരക്കുണ്ട്. അപ്പോൾ വീട് ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണിപ്പം. വെക്കേഷനൊക്കെ എൻ്റെ തറയൊക്കെ നല്ല വെളുത്ത് സുന്ദരമായിട്ടിരിക്കുന്ന കണ്ട് ഇതുപോലൊക്കെ ആയിരുന്നു നേരത്തെ എൻ്റെ വീഡിയോയിൽ കാണുന്ന രംഗങ്ങൾ. അപ്പോൾ ഇങ്ങനെ വീടിന് ചുറ്റിനും ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ടിപ്പോൾ കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്ത് കിച്ചൻ്റെ കബോർഡുകളൊക്കെ വെച്ചിട്ട് ബാക്കി എല്ലാം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. അതുണ്ട് കണ്ടോ, കബോർഡിലൊക്കെ കുറച്ച് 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 സാധനങ്ങൾ, അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ ഒക്കെ വെച്ചിട്ടുണ്ടോ എല്ലാം കബോർഡ് ഇതേ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കി വെച്ചു. വലിച്ചു വാരിയുള്ള എല്ലാ സാധനങ്ങളും ഞാനെടുത്ത് കളഞ്ഞു. എന്നിട്ട് കളഞ്ഞിട്ട് കേട്ടോ ടിന്നൊക്കെ അധികം ഒന്നുമില്ല. പക്ഷേ ഇതിനകത്തൊക്കെ നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ പൊടിവകകൾ ടിന്നുകളായതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട് കണ്ടോ. അത്യാവശ്യത്തിനുള്ള ടിന്നുകൾ മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാ കാലി ടിന്നാണ് ഇതൊക്കെ ഒഴിച്ച് കിടക്കുക. അങ്ങനെ എല്ലാം കാലട്ടിന് മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം, കാരണം ഒരുപാട് ടിന്നും കാര്യങ്ങളും ആയാലേ കിച്ചണിനകം വൃത്തിയാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം വൃത്തിയാക്കാൻ നീറ്റ് ആൻഡ് ക്ലീനാക്കി എടുത്ത് ഫുള്ള് കിച്ചൺ കണ്ടോ. കിച്ചൺ ഇപ്പോൾ കണ്ടാൽ എന്ത് ഭംഗിയായി. അപ്പോൾ അങ്ങനെ ആ രീതിയിലുണ്ടോ അതിൻ്റെ മൊസൈക്കൊക്കെ കണ്ടോ, ഇപ്പോൾ നല്ല വെളുത്ത് തൊടുത്തിരിക്കുന്നത് കൊണ്ടോ. അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ ഹാളെടുപ്പുണ്ട്. അപ്പം അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ്. എൻ്റെ ഇസ്കു വന്നിരിക്കുന്നു. അവൻ്റെ ബഹളം വെക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കണത്. അവന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രം അവൻ വരും, ബാക്കിയുള്ള സമയത്ത് അവനുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ക്ലീനിങ് ഒക്കെ, അപ്പോൾ അങ്ങനെ വൺ ബൈ വൺ ക്ലീനിങ് നടക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു മുഗ്ലായ് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുഗ്ലായ് ചിക്കൻ ബിരിയാണി വെക്കാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം ഞാൻ ചിക്കൻ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. ചിക്കൻ വാഷ് ചെയ്ത് വന്നിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ ചേർക്കാൻ പോകുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഞാൻ ചിക്കനെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനിത് ഇതിനകത്തേക്ക് ചേർക്കുക കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. പിന്നെ ചോറിന് വേണ്ടിയിട്ട് അരിക്ക് വെള്ളം വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എല്ലാം തക്കോലം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തേക്ക് ഇടുക ഞാൻ. എന്നിട്ട് ഞാൻ അരിയും വാഷ് ചെയ്ത് ഞാൻ ഇതിനകത്തിട്ടിട്ട് വെച്ച് ഊറ്റിയെടുക്കുക. ഞാൻ അരി വെന്ത് ചോറ് വെന്താകുമ്പോൾ ഞാൻ ഊറ്റിയെടുക്കുക ചെയ്യുക. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇതേ അരി ഒരു 5 ഗ്ലാസ് അരി ഞാനിട്ടു. അത് കഴിഞ്ഞിട്ട് ബിരിയാണി അരി ഇട്ടു, നെയ്യ് ഇട്ടു, നാരങ്ങാ നീരൊഴിച്ചു. നാരങ്ങാ നീരൊഴിക്കാൻ മറന്നു പോകരുത്. നാരങ്ങാ നീരിൻ്റെ അരി ഇല്ലാണ്ട് വേണം. അപ്പോൾ എനിക്കിത് പിടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഒരു 3 സ്പൂൺ നെയ്യ് ഇട്ടു. ആ നെയ്യിൻ്റെ ഇതൂടെയാണ് മുകളിൽ കാണുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, തക്കോലം എല്ലാം എടുത്തിടുകയും ചെയ്തു. അപ്പോൾ ഇനി ഇത് ചോറ് വെന്തിട്ട് ഞാൻ 80% 90% ഒന്നും നോക്കുന്നില്ല, ആവശ്യത്തിന് വെന്തിട്ട് തന്നെ ഞാനിങ്ങനെ ചോറെടുക്കുക ചെയ്യണത്, ഊറ്റിയെടുക്കുക ചെയ്യണത്. അപ്പോൾ അതാണ് ഇതിനകത്തോട്ട് കാണിച്ചോളൂ. അതാണ് ഈ ചിക്കൻ വാഷ് ചെയ്തു. ചിക്കൻ വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ഇതിനകത്തേക്ക് തൈര് ചേർക്കണം. ഇത് ഞാൻ ആവശ്യത്തിന് ഞാൻ ഈ ഒരു അര ലിറ്ററിൻ്റെ കുറച്ച് തൈര് മാത്രമേ ചേർത്തുള്ളൂ. ബാക്കി വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഫ്രൈഡ് ചെയ്ത കുറച്ച് ഒനിയൻ ഞാൻ ഇതിനകത്തേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മസാലകൾ ഇടാൻ പോവാണേ. നോക്കിക്കോണം. മുളക് പൊടി, ഞാൻ മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. എനിക്ക് മുളക് പൊടിയുടെ അത്രയും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി, ലേശം ജീരകപ്പൊടി, വേണ്ടേ ഗരം മസാല, കുരുമുളക് പൊടി, എല്ലാം ഞാൻ കുറേശ്ശെ വീതം ഇട്ടിട്ടുള്ളൂ. പച്ചമുളക് ദേ ഇത്രയും പച്ചമുളക് കീറിയത്. പിന്നെ മെയിൻ ഘടകമായ ഉപ്പ്. പിന്നെ ഇതിനകത്ത് ഇടേണ്ട വേറൊരു ഘടകമുണ്ട്, കട്ട് ചെയ്തേ. ഇതിനകത്ത് പിന്നെ ദാണ്ട് നമ്മുടെ ഞാനിതെല്ലാം എടുത്ത് വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ബേ ലീഫ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തേക്ക്, പിന്നെ പെരുംജീരകവുമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഇതിനകത്തേക്ക് ഇടുക. പിന്നെ ഞാൻ ഈ ഉള്ളി പിന്നെ വഴറ്റിയ കുറച്ച് എണ്ണ, ഓയിലും കൂടെ ഞാൻ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. ഓക്കെ, അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 2 സ്പൂൺ നെയ്യും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുക. രണ്ടല്ല, ഞാനൊരു 3 സ്പൂണോളം ചേർക്കും. ഇനി എനിക്ക് ഇതിനകത്ത് ചേർക്കാനുള്ളത് ദേ കാഷ്യൂനട്ടും ബദാമും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിസ്ത കൂടി വേണം. പിസ്തയ്ക്ക് കിലോയ്ക്ക്
545.
1545. അതുകൊണ്ട് നമ്മൾ അതിനെ അങ്ങ് ഒഴിവാക്കി കേട്ടോ. അത്രയും വിലയ്ക്ക് പിസ്ത വാങ്ങിച്ച ആഡംബരമായിപ്പോവും. അതുകൊണ്ട് പകരം എന്ത് ചെയ്യുമ്പോൾ ഉള്ള ബദാം, എൻ്റെ ഈ സത്യത്തിൽ ബദാം ഇല്ലായിരുന്നു. ഇവിടുത്തെ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് 10 ബദാം ഞാൻ വാങ്ങിച്ചത്. അണ്ടിപ്പരിപ്പ് നിലവിൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് ബദാം വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ഇടുന്നുള്ളൂ, കാരണം ഇതിൻ്റെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത്ര ഇടാനുള്ള ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ഞാൻ ദേ ഇതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ അതും കൂടി അതിനകത്തേക്കിട്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഫ്രഷ് ക്രീം ദേ ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു. ഫ്രഷ് ക്രീമൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ മൊത്തം നമ്മൾ പരമാവധി യൂസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത് പിന്നീടൊരു ഓപ്ഷൻ ഇല്ല ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാനത് പരമാവധി ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് ചേർക്കും. കാരണം കണ്ടോ, മൊത്തം ഞാൻ ചേർക്കും. കാരണം പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് വേറെ ഒന്നിനും അത്രയും സ്യൂട്ടബിൾ അല്ല ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് ഞെവിടുക. കൈ കൊണ്ട് നന്നായിട്ട് ഞെവിടി എല്ലാം കൂടെ ചേർക്കുക. കൈ നീറുന്നുണ്ട്, കാരണം എന്താ പറയുക, മുറിഞ്ഞിട്ടൊക്കെ ഉണ്ട് പിച്ചാത്തിയൊക്കെ കൊണ്ടിട്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നീറ്റിലൊക്കെ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇനി ഇതിനകത്തേക്ക് ഒരു ലേശം ഇച്ചിരി ഞാൻ ബിരിയാണി മസാലയും കൂടെ ചേർക്കും കേട്ടോ, കാരണം എങ്കിലേ എനിക്കൊരു തൃപ്തിയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ഒരു ലേശം ബിരിയാണി മസാലയും കൂടെ ഞാൻ നോക്കട്ടെ എന്തിൻ്റെ ആയിരിക്കുന്നത്. നിറപറയുടെ ബിരിയാണി മസാലയും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർക്കുവാന്നേ. കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഞാൻ മസാലകളെല്ലാം ചേർത്ത് ഞാനിങ്ങനെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ചോറിനെ ഒന്ന് വേവിച്ചിട്ട് വരാം. വേവിച്ചൊന്ന് ഊറ്റി, ഞാൻ ചോറ് ഫ്രഷ് ഒരു 90-95% ചോറ് വേവിച്ച് ഊറ്റിയെടുത്തിട്ട് ഞാൻ ബേക്ക് ചെയ്യുന്നുള്ളേ. അപ്പം ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. കുറച്ച് സമയം ഇത് സെറ്റായിട്ടിരിക്കട്ടെ. ഓക്കെ, എന്നിട്ട് ഞാൻ തിരിച്ചു വരാം. ഉരുളി വെച്ച് അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്താ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഞാനിനി ഇതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കുറച്ച് നേരം ഞാൻ ചിക്കൻ ഇങ്ങനെ വെച്ചിരുന്നു. വെച്ചതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തേക്ക് ദേ ഈ ചിക്കൻ എടുത്ത് ഞാൻ മൊത്തം അതിനകത്തേക്ക് ഇടാൻ പോവാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഇളക്കിയിരുന്നു. ഇളക്കിയിട്ട് നോക്കിയപ്പോഴേക്ക് ദേ എൻ്റെ ചിക്കൻ നന്നായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിനെ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഞാനിനി അങ്ങ് ബേക്ക് ചെയ്യാൻ പോവാണേ. അപ്പോൾ കണ്ടോ, ചിക്കൻ ഈ ഒരു രീതിയിലേക്കാക്കി മാറിയിട്ടുണ്ട്. നമുക്ക് വെന്തോ എന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. വേണ്ട, ആവശ്യത്തിന് ഉപ്പെല്ലാം ഉണ്ട്. അപ്പം നമുക്കിനി ഇത് എടുത്ത് റെഡിയാക്കി ബേക്ക് ചെയ്യാം. വേവിച്ച് വെച്ച് ചോറ് ഒരു സൈഡിൽ റെഡിയാക്കി വെച്ചു. സവാള നമ്മൾ വറുത്ത് കോരിയത് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഞാനിനി ഇതെങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. കണ്ട ഞാൻ ഈ എൻ്റെ പാത്രം ഞാൻ നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒരു ശകലം നെയ്യ് ഒഴിക്കും കേട്ടോ. ആദ്യം ഞാനൊന്ന് നെയ്യ് ഒഴിച്ചിട്ടേ ഇതെടുക്കുന്നുള്ളൂ. നെയ്യ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച്, ഇതെല്ലാം ചൂടാട്ടോ ചിക്കൻ്റെ, ഇല്ലെങ്കിൽ കഴുകി എൻ്റെ തറയൊക്കെ ചീത്തയായിരിക്കും. അപ്പോൾ ചിക്കൻ്റെ ഗ്രേവി ഞാനിങ്ങനെ കുറച്ചെടുത്തിടുക.
ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബേക്ക് ചെയ്യുമ്പോൾ ഒന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ഗ്രേവി ഞാനിങ്ങനെ എടുത്തൊഴിക്കണത്. എൻ്റെ ചക്ക വന്ന് വിളിക്കുന്ന സൗണ്ടാണ് കേൾക്കണത്. എൻ്റെ കണ്ണൻ എത്തിയില്ല. ഞാൻ അവർക്ക് വേണ്ടി ചിക്കൻ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണൻ എത്താത്തത് കൊണ്ട് കണ്ണനോട് എത്തിയിട്ട് ചിക്കൻ കൊടുക്കത്തുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ ഇത്രയും ചിക്കൻ പീസ് ഇട്ടിട്ട് ചിക്കൻ പീസ് ഇത്രയും ഗ്രേവി ഇട്ടു. ഞാൻ ഇനി ഇതിൻ്റെ മേളിലേക്ക് ഞാൻ കുറച്ച് ചോറിടാൻ പോവാണ്. അത്രയും ഞാൻ ഗ്രേവി ഇട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് അടുക്കി പിടിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് എൻ്റെ ഫ്രൈഡ് ഓനിയൻ ഇടുക. കുറച്ചുകൂടി ഞാൻ അതിനകത്തേക്ക് ദേ ഗീ നെയ്യൊഴിച്ചു. ഞാൻ വീണ്ടും ഞാൻ ചിക്കൻ പീസ് എടുത്തിട്ടു. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം വീണ്ടും ഞാൻ തിരിച്ചു വരാം. അപ്പോൾ ഇതാണ്ട് ഞാൻ ഈ രീതിയിൽ മൊത്തം എൻ്റെ ചോറ് മൊത്തം ഞാൻ ഇതിനകത്തേക്ക് എടുത്തിട്ടു.
ഒരു തവി ചോറ് പോലും, ഒരു തരി ചോറ് പോലും കളയാൻ പാടില്ലെന്നാ. ഇതിനകത്തുനിന്ന് മൊത്തം ദേ ഇതേമാതിരിയായിട്ട് മൊത്തം വടിച്ച് ഞാനെടുത്ത് ഞാൻ ഇതിനകത്തേക്കിടും. ഞാൻ ഒരു സ്വല്പം ചോറ് പോലും ഞാൻ കളയില്ല. കാരണം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നൊക്കെ കുറേ പേരുണ്ടാവും. അതുകൊണ്ട് ഒരു ചോറ് പോലും കളയുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പോവാണ്, നോക്കിക്കോളൂ. അതായത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി എടുത്ത്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കുങ്കുമപ്പൂവ് എടുത്തിട്ട് വെള്ളത്തിൽ കലർത്തിയിട്ട് ഒഴിച്ചാലും മതി. ഇതിപ്പോൾ എനിക്കതില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ലേശം മഞ്ഞൾ വെള്ളത്തിനകത്ത് കലർത്തി ഞാൻ ഓൾറെഡി നിലവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഒരു ലേശം കൂടെ ഞാൻ ഇതിനകത്തേക്ക് നെയ്യ് ഞാൻ വീണ്ടും ചേർക്കുക. നെയ്യ് ചേർത്തു. ഇനി ബാക്കിയുള്ള എൻ്റെ ഒനിയനും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ആയി. അപ്പോൾ ഞാൻ ചെറിയ തീയിൽ ഞാൻ കുറച്ച് നേരം ഇതിനെ എന്നെ അടച്ചു വെച്ചിട്ട് ഞാനിതിനൊന്ന് ബേക്ക് ചെയ്തിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ബിരിയാണി ഏത് സെറ്റപ്പായിട്ടെന്നുള്ളത്. അപ്പോൾ തിരിച്ച് വീണ്ടും വരാം. അപ്പോൾ ഇതേ നമ്മുടെ ബേക്ക് ചെയ്ത ബിരിയാണിയുടെ ഏതവസ്ഥയിലെത്തി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. എന്തൊക്കെയോ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ദൈവമേ, ഇത് അടുക്കി പിടിച്ചോ? ഇല്ലല്ലേ? അത് ഒരാൾ അനങ്ങത്തില്ല. ഒരു മണം വന്നാൽ പോലും ഒരാൾ പറയത്തില്ല ഇവിടെ. സത്യം, ഇവിടെ ഒരാൾ പറയത്തില്ല, അല്ലെങ്കിൽ മണം വരുന്നു ആൻറ്റീന്ന്. ഇല്ല എന്നാ തോന്നുന്നേ, എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ ബിരിയാണി എങ്ങനെ ആയി എന്നുള്ളത് ഇനി ഇവർ കഴിച്ചു നോക്കിയാൽ മാത്രമേ ബിരിയാണിയുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഇവർക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ എൻ്റെ ബിരിയാണിയുടെ അവസ്ഥ ഇതാണ്. മണമുണ്ടോ? ബിരിയാണിയുടെ മണം വന്നോ? വല്ല പിടിയുണ്ടോ? ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതേ ഞാനൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനി കഴിച്ചിട്ടേ, ഇപ്പോൾ ഈ ബിരിയാണിയുടെ ഇതിപ്പോൾ ഈ ലെവലിലാണ് ഇരിക്കണത്. അപ്പോൾ ഇവർ കഴിച്ചിട്ട് എന്താന്നുള്ള അഭിപ്രായം പറയട്ടെ. ആരെങ്കിലും ഒരാളൊന്ന് രുചി അറിഞ്ഞാലല്ലേ. ഇപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ ഒരു മിനിറ്റ്, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
ഒരു ഇച്ചിരി ഉപ്പും കൂടെ വേണമായിരുന്നു. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം സെറ്റ്. ലേശം ഉപ്പിൻ്റെ ഒരു അഭാവം കാണുന്നുണ്ട് ഇതിനകത്ത്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു കാര്യം ഇടാൻ മറന്നുപോയി ഞാൻ ഇതിനകത്തെ മല്ലിയില. ഇപ്പം ഞാനൊരു ഇച്ചിരി മല്ലിയിലയും കൂടെ അരിഞ്ഞ് ഇതിനകത്തൊന്ന് വെതറും. ഓക്കെ, അപ്പം എൻ്റെ ഈ എന്താ പറയുക മുഗ്ളായി ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കിയ റെസിപ്പി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവർക്ക് എല്ലാവരോടും ടാറ്റാ.